ോ ഏത് ഭർത്താവ് അറിയുവോ അള്ളാകുബേരാ പള്ളിയുടെ മിനാരത്തിൽ നിന്നും അസ്വലാ യാർത്താവ്റൂമിലേക്ക് കടന്നു ചെന്നു ആവശ്യങ്ങൾ മുഴുവനും കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാ ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ കിടം ആ സമയത്ത് പൊതുവെടുത്തിട്ട് തന്റെ ശരീരത്തിൽ ഇരിക്കുന്ന വെള്ളത്തുള്ളികളുണ്ടല്ലോ അത് തന്റെ ഭാര്യം മുഖത്ത് കുളഞ്ഞിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കു

ായം മുതല നിന്റെ മാതാപിതാക്കള് പഠിപ്പിച്ചു തന്നതല്ലേ ആ നല്ലതുപോലെ ജീവിച്ച നീയല്ലേ ഈ മരണസമയം എടുത്തിരിക്കുന്ന സമയത്ത് നാൽപ്പത്തഞ്ചും അമ്പതും കഴിഞ്ഞപ്പോ നീ പോയിരിക്കുന്നത് ടി വിയുടെ പെണ്ണിലല്ലേ ഇങ്ങനെ കഴിയുന്ന പെങ്ങൾ ഈ വയസ്സാ നിനക്ക് എങ്ങനെ കഴിയുന്നു മുമ്മ അതുകൊണ്ട് ോട് പറയുകയാശീലങ്ങളും മാറ്റിക്കോ എല്ലാ ദുശീലങ്ങളും മാറ്റിക്കളഞ്ഞിട്ടു സ്നേഹത്തോടെ വൈരാഗ്യവും കളവുപ്പാ പ്രായം കുറയായില്ലേ മക്കളെയൊക്കെ വിവാഹം കടിച്ചു വിട്ടില്ലേ നിന്റെ മുടിയെല്ലാം പോയില്ലേ ഒരുപാട് രോഗങ്ങൾ നിനക്കില്ലേ വാപ്പാ എന്നിട്ടും എന്താ

ലക്ഷം രൂപ നമുക്ക് തന്നിരിക്കുന്ന കിഡ്നിയുണ്ടല്ലോ ആ വൃക്കയൊന്ന് മാറ്റിവെക്കാ ഈ കെട്ടിയിരിക്കുക പല ചെറുപ്പക്കാരും വാട്സപ്പിലൂടെ ആ സഹോദരന് വേണ്ടി പിരിവെടുത്തവരാ ചെയ്യണേ എന്ന് പറയുമ്പോ നീ പിരിവെടുത്തവരാണേന്ന് പറയുമ്പോയാക്കി കൊടുക്കണുള്ള വേണ്ടി ആരെല്ലാ പരിശ്രമിച്ചു അവർക്ക് നീ നല്ല മരണം കൊടുക്കണേ കൊടുക്കണയല്ല ഇങ്ങോട്ട് യാത്ര ചെയ്തു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാങ്ങന്മാരെ പെങ്ങന്മാരുടെ ഏറ്റവും വലിയ ഹോബിന്നറിയോ സിനിമക്കാര് പറയുന്ന ഡൈലോബുകൾ പരസ്പരം മൊബൈലിലൂടെ പങ്കുവെക്കുന്ന പെങ്ങന്മാര് പടച്ചു പറയുന്നതൊക്കെ ഒരാഘോഷമായി മാറിയല്ലോ എന്റെ പ്രിയപ്പെട്ട പെണ് പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരിയായി ഒരു ചെറിയ കുട്ടിയുണ്ട് കൂടെയുണ്ട് ആ കുഞ്ഞിങ്ങനെ വരാന്ന് കളിക്കുകയാ നോക്കുമ്പോ ഭർത്താവിന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല അവസാനം ഞാൻ ചോദിച്ചു എവിടെ പോകുന്നു അവസാന പരിചയപ്പെട്ടപ്പോ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു എന്റെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള എന്റെ ഭാര്യയുടെ മലദ്വാരത്തില് ക്യാൻസർ ആവുസ്ത ുമില്ല ഒരു പ്രയാസവുമില്ല തന്റെ പൊന്നുമോനെ ചേർത്ത് പിടിച്ചിട്ട് ചിരിക്കുന്നത് കണ്ടപ്പോ തനിക്ക് ക്യാൻസർ രോഗമായിട്ട് പോലും അള്ളാഹുബേ അതിന്റെ വിഷമം മുഖത്തില്ല അവസാനം ഞാൻ ചോദിച്ചു എന്തേ ചിരിക്കുന്നത് തിരുവനന്തപുരം ആർ സി എസ് രണ്ടു വയസ്സുള്ള കുഞ്ഞു മൂന്ന് വയസ്സുള്ള മക്കള് കാൻസർ രോഗത്തിന്റെ അടിമകളായിട്ട് വേദന സഹിക്കാൻ കഴിയാതെ കടന്ന് കരയുന്ന കാഴ്ച കേൾക്കുന്നവളാ പുസ്താദ് മുടിയല്ലാ പൊടിഞ്ഞു പോയിട്ട് മുഖമല്ല കറുത്തുപോയാ പല്ലുകള് പൊടിഞ്ഞുപോയ എത്രയോ മക്കളെ കാണുന്നവളാവസ്ഥ എനിക്കല്ലാഹു അങ്ങനെ ഒരു ഗതി തന്നില്ലല്ലോ

സമാധാനം എന്ന് എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല ഏത് സമയത്തിൽ ഏത് കോലത്തിലാ കിടന്നു വരുന്നതെന്നറിയില്ല ഉപജോതി ചെയ്യാറ് പൊരുത്തം ചോദിക്കാ സമയം കെട്ടണമെന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കാ വേണമെന്നില്ല ട്യൂമർ വന്നാലേ മരിക്കുമെന്ന് ആരാ പറഞ്ഞത് കിട്ടി തകർന്നാലേ മരിക്കുമെന്ന് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കാൻ ക്യാൻസർ വേണ്ട ട്യൂമർ വേണ്ട പ്രഷർ വേണ്ട ഷുഗർ വേണ്ട കൊളസ്ട്രോൾ വേണ്ട ഒരു തലവേദന പോലും വേണ്ട വാപ്പാ لا جنة ليل هل تعيش إلى الفجر وكم من صحيح مات من غير التي وكم من مريض عاش ജീവിതം കണ്ടാ ഒരിക്കലും മരിക്കാത്തവന പോലെയാ നിന്റെ ഉപ്പാന വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കബറടക്കിയത് നീ മറന്നുപോയോ കരന്നുകൊണ്ട് ഉമ്മാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടത് നീ മറന്നുപോയോ മോളെ നീ ജീവിക്കുന്ന ഒരിക്കലും മരിക്കാത്തവല പോലെയാ ഒരു ദിവസം നീയും പോകണ്ടവളാണെന്നുള്ള ഓർമ്മ നിനക്ക് വേണം പെണ് അതാ കവി പറയുകയാൽ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ജോലിക്ക് പോയ നിന്റെ വാപ്പയെവിടെ മക്കളെവിടെ നിങ്ങളെ നിന്റെ ഭർത്താവ് രാത്രി രാത്രിക്കിടപ്പറയിലെ നിന്റെ കൂടെ ഭക്ഷണം പിടിച്ച് ചിരിക്കുന്ന മുഖത്തോടെ നിന്റെ ചാരത്തുകൾ എന്ന ഭർത്താവ് രാവിലെ എഴുന്നേറ്റില്ലല്ലോ എത്രയോ പേരെ പള്ളിക്കാറ്റിൽ കൊണ്ട് കവറടക്കി ബു അതാ കവി ചോദിക്കുകയാണ് നിനക്കൊരുപാട് രോഗമുണ്ട് ൊരുപാട് രോഗങ്ങളുണ്ടല്ലോ ഓരോ ദിവസവും ഭക്ഷണം കഴിച്ചിട്ട് ഗുളിക വാരി തിന്നുന്നവനാണല്ലോ എത്രയോ പിഞ്ചുമക്കളുടെ മയത്തെ കണ്ടുവാപ്പാ എത്രയോ ചെറുപ്പക്കാരുടെ ജനാസകണ്ഠപരാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല അതുകൊണ്ടല്ലാരെ മറന്ന് ജീവിക്കല്ലേ ഈ ഉള്ള ചെറിയ ആയുസ് പരസ്പരം

ആ പെണ്ണിന്റെ കണ്ണ് നിറയുന്ന കാഴ്ചയാ കാരണം പൊന്നാര മകനെ സ്നേഹിക്ക

ചെയ്യട് അല്ലാഹിവെ ഇതുപോലെ എത്രയെത്ര കാഴ്ച കാണുന്നവരാ അല്ല മാരകമായ അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ല വരെ ഏതെങ്കിലും മാരകരോഗത്തിന്റെ അണുക്കളെ ഞങ്ങളുടെ ശരീരത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല അല്ല പടച്ചവനേതു ആയക്കാലം വലിയ ആയുധമില്ല സതക്കയക്കാലം വലിയവര് അമലില്ല അല്ലാതക്കുറതുൽ ഫല സർവവിപത്തുകളെയും തട്ടിമാറ്റാൻ സദക്കയ്ക്ക് കഴിയുമെന്ന് നിന്റെ പ്രവാചകം റബ്ബേ ഏതെങ്കിലും മാരക രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിനുണ്ടെങ്കിൽ പഠിച്ചവരേറ്റിനകത്തിടുന്ന സതുക്കൈത പതുക്കത്തുകൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരണയല്ല ഞങ്ങളുടെ രോഗങ്ങൾ കരിച്ച് കളയണേ അല്ല സമാധാനമുള്ള ഒരു ജീവിതം തരണേ അല്ല കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗം തരല്ല പിരിവിടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട ഒരവസ്ഥ ഈ ശതക്ക് കൊടുക്കുന്ന ഒരു മനുഷ്യനും കുടുംബത്തിനും നീ കൊടുക്കല്ലറപ്പേ ഈ ശതക്ക് അതിനൊരു സഭവാക്കണയല്ല ാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും കാക്കുമാറാകട്ടെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ഒരു ചരിത്രം പറഞ്ഞിട്ട് നമുക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഈ സദസ്സിൽ ഇരിക്കുന്ന സദസ്സിത്തന്മാരും ഇന്ന് ഭാര്യമാരുടെ കൂടെ എല്ലാം കിടക്കണേ ഈ സദസ്സിൽ ഇരിക്കുന്ന പല ഉമ്മമാരും ഭർത്താവിന്റെ കൂടെ എല്ലാം കിടക്കണേ കാരണം എന്ത് പ്രായമായി കഴിഞ്ഞാൽ പ്രായമായാൽ ഒരു അമ്പത് അമ്പത് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയും ഭർത്താവും രണ്ട് റൂമില് ഭാര്യയും ഭർത്താപ് രണ്ട് റൂമില്ല കാരണം എന്റെ നീ കിടന്നിട്ട് കാര്യമില്ല നിങ്ങൾ പെണ്ണ് കെട്ടിയത് അതിനു വേണ്ടിയാ അതന്നെ നിങ്ങൾ പെണ്ണ് കെട്ടിയത് ഭാര്യയും ഭർത്താവും പ്രായമായവര് രണ്ട് റൂമില്ല ഭർത്താപങ്ങാണെങ്കിൽ ഭാര്യ വിളിച്ചാൽ പറയും പിന്നെ മക്കളൊക്കെ കൊണ്ട് നിങ്ങള് പോയി അതന്നെ അല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിവാഹം കെട്ടിയിട്ട് പ്രായമാകുമ്പോഴല്ലേ താങ്ങന്തലുമാകേണ്ടത്

വിവാഹം വിവാഹം കഴിച്ചത് കഴിച്ചത് വയസ്സിൽ ബിബി ബിബിയുടെ പ്രായം വയസ്സ് വയസ്സ് ഭാര്യ എത്ര വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്ന് പഠിക്കുപങ്ങളെ ഇരുപത്തിയഞ്ചു വയസ്സുള്ള പ്രവാചകൻ നാപ്പത് വയസ്സുള്ള ബിബി വിവാഹം കഴിച്ചു മരിക്കണ കാലം വരെ വലൂരുള്ള മറന്നില്ല മരിക്കുന്ന കാലം വരെ എന്തിന് എന്തു പറഞ്ഞാലും എന്തു പറഞ്ഞാലും മറ്റുള്ള ഭാര്യമാര് ചോദിക്കാൻ പറയണേ എന്തിനാ ഹദീജ ബീവിയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ ചോദിച്ചു ഇത്ര ഈ കിളവിയെ കുറിച്ചാണ് എന്തിനാ പറയണേ അള്ളാഹുവിന്റെ റസൂൽ വസ്ല്ല മാതങ്ങൾ തന്റെ വീട്ടിൽ ആരെങ്കിലും അല്പം ഇറച്ചിക്കറി കൊണ്ടു കൊടുത്ത ഹദീജയുടെ കൂട്ടുകാരിക്ക് കൊടുക്കുമായിരുന്നു നബി അത്രയ്ക്ക് സ്നേഹം അത്രയ്ക്കും സ്നേഹമായിരുന്നു

ആ ബിബി എവിടെ നബിയെ ഖദീജാ ബിബി എവിടെ നബിയെ അല്ലാഹന്റെ റസൂൽ योजിച്ച് എന്തിനാ ഖദീജാന തെരയുന്നത് യാ റസൂലുള്ളാ ഖദീജാ ബിബിക്ക് അല്ലാഹു സലാം പറഞ്ഞിരിക്കുന്നു നബിയെ അടാർ ലുവില പാട്ടല്ല പെംഗളേ ഖദീജാ ആദ അല്ലാഹുവേ ആ അല്ലാഹു സലാം പറഞ്ഞവളാണ് ഖദീജാ അല്ലാഹു സലാം പറഞ്ഞവളാണ് ഖദീജാ

I got the... മനുഷ്യനും ശല്യം ചെയ്യാത്ത ഒരു ഭാഗത്ത് ഒരു കൊട്ടാരമുണ്ടെന്ന് പറയണേ ആ റസൂൽ അല്ലാ എന്തിനാ അള്ളാഹു കൊടുത്തതെന്നറിയുമോ എന്റെ പെണ്ണന്മാരെ അല്ലാഹു എന്തിനാണ് കൊടുത്തതെന്ന് അറിയുമോ കൊല്ലം അല്ലാൻ്റെ റസൂൽ എന്ന ഭർത്താവിന്റെ കൂടെ കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല ഖദീജ കൊല്ലം കൂടെ ജീവിച്ചിട്ട് ുംസൂലിന്റെ മുന്നിൽ ശബ്ദമുയർത്തിയിട്ട് സമ്മാനവാടിമെണ്ണയിലെ പെങ്ങൾ ചിന്തിക്ക നിനക്കത് കിട്ടുമോയെന്ന് ചിന്തിക്കു പെങ്ങളെ രണ്ടുപേരും കൂടെ ഇരുപത്തഞ്ചു കൊല്ലമാണ് ദാമ്പത്യ ജീവിതം നടത്തിയത് അവസാന ഖദീജ റളിയല്ലാഹു തആല 65 വയസ്സായി കെട്ടിയ നിന്ന് മാറ്റി കിടക്കുന്ന ഭർത്താവേ ഭർത്താവിനെ അടുത്ത് തടമ്പുള്ള അവസാനി പിറികം പിടിച്ചിട്ട് സ്വലാത്തിനും സ്വലാസിനും നടക്കുന്ന ഉമ്മമാരെ അറുപത്തിയഞ്ചാമത്തെ നല്ല വസ്ത്രം ധരിച്ചിട്ട് ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ മുന്നിൽ കാത്തു നിൽക്കുകയാ അറുപത്തഞ്ചു വയസ്സുകാരി ഒരു ദിവസം തന്റെ ഭർത്താവിനെ കാത്തു നിൽക്കുകയാ അതാ വരുന്നു നബി മുഹമ്മദ് മുസ്തഫ ഭക്ഷണം കൊടുത്തു അവസാനം തലവെച്ച് കിടന്നു അറുപത്തഞ്ചു വയസ്സുള്ള സദീജീപ് അതികള്ളാഹു തകരാറുകിടന്നിട്ട് റസൂർ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുകയാ ചോദിച്ചു എന്തേ പ്രകാശമാണ് അള്ളഹാന്റെ റസൂല് ചോദിച്ചു ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് കാണുന്നതല്ലേ ഹദീജ കൊല്ലം കൊണ്ട് കാണുന്നതല്ലേ അവസാനം അവസാനമല്ലാഹുവിൻ്റെ പ്രവാചകനോട് പ്രതിയല്ലാഹു തേലാറുക കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാ സമയമായി നബിയേ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചിട്ട് ഖദീജ തആല പറയുന്നു 25 കൊല്ലമായി ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നു 25 വർഷമായിട്ട് നമ്മൾ രണ്ടുപേരും ജീവിക്കാൻ പേര് 25 വർഷത്തിന്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലും മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും എന്റെ നാവിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ യാ ആർ കൊല്ലം ഞാൻ നിങ്ങളുടെ കൂടെ കഴിഞ്ഞു അങ്ങയുടെ മനസ്സിന് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഞാൻ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ എന്ന് ഭാര്യ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് പൊരുത്തം ചോദിക്കുമ്പോ അല്ലാണ്ട് റസൂലിന്റെ കണ്ണ് നിറയുകയാടിരൂപത്തിലൂടെ കണ്ണിനീരിങ്ങനെ ഒഴുകുകയാല് കൊച്ചുകുട്ടികളെ കരയുന്നത് പോലെ റസൂലുള്ള ഇരുന്ന് കരയുകയാ എന്നിട്ട് ചോദിക്കുന്നു നീ പൊരുത്തം ചോദിക്കല്ലേ സതീജ നീ എന്നോട് പൊരുത്തം ചോദിക്കരുത് കാരണം ഇരുപത്തഞ്ചു കൊല്ലം എന്റെ കൂടെ ജീവിച്ച നിങ്ങളെ കുറിച്ചു പറയാറൊരു പരാതിയില്ല സതീജ നിങ്ങളെ ഒരു ഭർത്താവ് പറഞ്ഞതാണ് ഇരുപത്തഞ്ചു കൊല്ലം നീ എന്റെ കൂടെ ജീവിച്ചോ നിങ്ങളെ കുറിച്ചു പറയാ ഒരു പരാതിയില്ല സതീജ എന്നോട് പൊരുക്കം ചോദിക്കല്ലേ എന്നെ വിട്ടിട്ട് പോകുകയാണോ സദീജ എന്നോട് യാത്ര പറയല്ലേ ഹതീജ അല്ലാണ്ട് റസൂലിരുന്ന് കരയുകയാ യാ അതീതാ ബീപി എന്ന് അറുപത്തഞ്ചു വയസ്സുള്ളവര്െട്ടിപ്പിടിച്ചിട്ട് ചുംബനം കൊടുത്തിട്ട് അവിടെ നിന്ന് പറയുന്ന നബിയേ നബിയേ എനിക്ക് മൂന്നാഗ്രഹമുണ്ട് നബിയേ അഞ്ചു വയസ്സുള്ള പടുവൃത്തയായ സതീജ ബി വൃതികളാകു തയലാർഹ എന്റെ മനസ്സിന്റെ മോഹമല്ല എന്റെ റസൂലിനോട് പറയുകയാ മൂന്നാഗ്രഹമുണ്ട് നബിയേ മൂന്നാഗ്രഹമുണ്ട് നബിയേ സാധിച്ചു തരുവോയാ റസൂലല്ലേ സതീജ എന്തേ ഖദീജ ഞാനതാ അങ്ങയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ എന്റെ നാട്ടിലെ പെണ്ണുങ്ങൾ കുളിപ്പിച്ചിട്ടാണ് മണിയിരയിലേക്ക് കടത്തിവിട്ടത് അതുകൊണ്ട് യാസൂലല്ല അങ്ങയെ വിറ്റത്തെ ഞാ പിരിയുമ്പോ എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം നബിയേ എന്റെ ജനാസ ളുപ്പിക്കേണ്ടത് നിങ്ങളോ എന്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് നിങ്ങളോ നിങ്ങളുടെ കൈ കൊണ്ട് വേണം എന്റെ ജനാസ കൊളുപ്പിക്കോ സതീജ ബീപി രണ്ടാമതായി പറയുന്നു യാ അസൂലല്ല അങ്ങയുടെ ശരീരത്ത് കിടക്കുന്ന ഈ പുതപ്പുണ്ടല്ലോ അങ്ങയുടെ വാസനയുള്ള ഈ പുതപ്പുണ്ടല്ലോ എന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ അങ്ങയുടെ സുഗന്ധമെന്റെ കബറിന്റെ അകത്തും എനിക്ക് വേണം നബിയേ എന്റെ രണ്ടാമത്തെ മൂന്നാമതായി പറയുന്നു യാ യാസൂലല്ല പച്ച മണ്ണിലേക്ക് സതീതാട മയത്ത് ഇറക്കി ഈ നിങ്ങളാരു സതീജയുടെ ജനാസമറിന്റെ കത്ത് ഇറക്കി വെക്കണ്ടത് അങ്ങയുടെ കൈ കൊണ്ടാട് അല്ലാഹുൻ്റെ റസൂലിനോട് സതീജ ബീവി വസീയത്ത് ചെയ്യുകയാതീജി ലോകത്തോടെ വിട പറഞ്ഞു മയത്ത് കുളിപ്പിച്ചതല്ലാൻ്റെ റസൂലാ ർക്കും കിട്ടാത്തേ നിന്റെ മയ്യത്ത് നിന്റെ ഭർത്താവ് നിന്റെ മയ്യത്ത്ാഹുസുളിപ്പിച്ചു കപം തൊടിയാ കിയപ്പോ എപ്പോഴും പുതയ്ക്കുന്ന പൊതപ്പെടുത്തട്ട് ഋസൂലുള്ള ചുംബിക്കുകയാ

കൈകൊണ്ട് വെക്കുകയാ വെക്കുകയാണിലേ എന്നിട്ട് മൂന്ന് കെട്ടുകൾ അടിക്കുകയാട്താബി പ്രതികളാകുലർ കബറിന്റെ വെച്ചിട്ട് മൂന്ന് കെട്ടുകൾ അടിച്ച് മാറ്റിയിട്ട് കെട്ട് റസൂലിന്ന് കരയുകയാ റസൂല് നിന്ന് കരയുകയാണ് പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങനെ ഒഴുകുകയാ കാരണം കൊല്ലം തണലുമായി നിന്ന ജനാസയുടെ മുകളിലേക്ക് റസൂലുള്ളാന്റെ വീഴുകയാ എന്റെ പ്രിയമുള്ളവരെ ജീവിക്കണമെങ്കിൽ അങ്ങനെ തല്ലിയും വഴക്കുണ്ടാക്കിയും ജീവിക്കണമ്മാ എല്ലാ കിടപ്പറയിലെ ഒറ്റ തീരണം വൈരാഗ്യവും എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീരണവ് വീടിന്റെ വെളിയിലെ സ്നേഹത്തോടെ നടക്കണം ചോദിക്കാതെ പെങ്ങൾ ഭർത്താവിന്റെ പൊരുത്തമില്ലാതെ നമുക്ക് നല്ല കുടുംബജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ